പുറപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായം. നീ അവരുടെ മുമ്പാകെ അവതരിപ്പിക്കേണ്ട ന്യായപ്രമാണങ്ങൾ ഇവയാണ്. ഹെബ്രായനായ ഒരു അടിമയെ നീ വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചുകൊള്ളട്ടെ. ഏഴാമത്തേതിൽ അവൻ സൗജന്യമായി സ്വതന്ത്രനായി പോകട്ടെ. അവൻ ഏകസ്ഥനായാണ് വന്നതെങ്കിൽ ഏകസ്ഥനായി തന്നെ പൊയ്ക്കൊള്ളട്ടെ. ഭാര്യാസമേതനെങ്കിൽ ഭാര്യയും അവൻ്റെ കൂടെ പോകട്ടെ. അവൻ്റെ യജമാനൻ അവന് ഒരു സ്ത്രീയെ നൽകുകയും അവൾ പുത്രന്മാരെയോ പുത്രിമാരെയോ പ്രസവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയും അവളുടെ കുട്ടികളും അവളുടെ യജമാനൻ്റെ വകയായിരിക്കും. ആകയാൽ അവൻ ഏകസ്ഥനായി പോകണം. എന്നാൽ ഞാൻ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും സ്നേഹിക്കുന്നു, ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ആ ദാസൻ തീർത്തു പറഞ്ഞാൽ അവൻ്റെ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടു ചെല്ലണം. കതകിൻ്റെയോ കട്ടളയുടെയോ അടുക്കൽ അവനെ കൊണ്ടുചെന്ന് അവൻ്റെ യജമാനൻ അവൻ്റെ കാത് തോൽ സൂചി കൊണ്ട് തുളയ്ക്കണം. അവൻ എന്നേക്കും അയാളെ സേവിക്കും. ഒരാൾ തൻ്റെ പുത്രിയെ ദാസിയായി വിൽക്കുകയാണെങ്കിൽ ദാസന്മാർ വിട്ടുപോകുന്നതുപോലെ അവൾ വിട്ടുപോകാൻ പാടില്ല. എന്നാൽ യജമാനൻ അവളെ തനിക്കായി നിശ്ചയിച്ചിരിക്കെ തൻ്റെ ദൃഷ്ടികളിൽ അവൾ അപ്രിയയായാൽ അവളെ വീണ്ടെടുക്കാൻ അവൻ അനുവദിക്കണം. അവൻ അവളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അന്യജനത്തിന് അവളെ വിൽക്കാൻ അവന് അധികാരമില്ല. അവൻ അവളെ തൻ്റെ പുത്രനു വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പുത്രിമാരുടെ അവകാശപ്രകാരം അവളോട് പെരുമാറണം. അവൻ മറ്റൊരുവളെ തനിക്കായി സ്വീകരിച്ചാൽ പോലും ഇവൾക്കുള്ള ഭക്ഷണത്തിനോ ഇവളുടെ വസ്ത്രത്തിനോ ഇവളുമായുള്ള സഹവാസത്തിനോ കുറവ് വരുത്തരുത്. ഇവ മൂന്നും അവൻ ഇവളോട് ചെയ്യുന്നില്ലെങ്കിൽ പണം കൂടാതെ സൗജന്യമായി ഇവൾ പോകട്ടെ. ഒരുവൻ മർദ്ദിക്കുകയും ആൾ മരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും വധിക്കപ്പെടണം. എന്നാൽ അവൻ കരുതിക്കൂട്ടിയല്ലാതെ ദൈവം അവൻ്റെ കൈകൊണ്ട് അത് ഇടയാക്കിയതാണെങ്കിൽ അവന് പലായനം ചെയ്യാനുള്ള ഒരു സ്ഥലം ഞാൻ നിനക്ക് നിശ്ചയിച്ചു തരും. എന്നാൽ ഒരാൾ തൻ്റെ അയൽക്കാരൻ്റെ മേൽ കോപം മൂത്ത് തന്ത്രപൂർവം അവനെ കൊല്ലുന്നെങ്കിൽ അയാളെ വധിക്കേണ്ടതിന് നീ എൻ്റെ ബലിപീഠത്തിങ്കൽ നിന്നുപോലും അയാളെ പിടികൂടണം. സ്വന്തം പിതാവിനെയോ മാതാവിനെയോ മർദ്ദിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം.
ഒരാളെ തട്ടിയെടുക്കുന്നവൻ അയാളെ അവൻ വിറ്റാലും അയാൾ അവൻ്റെ പക്കൽ കാണപ്പെട്ടാലും തീർച്ചയായും വധിക്കപ്പെടണം. സ്വന്തം പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. ആളുകൾ ശണ്ഠ കൂടുമ്പോൾ ഒരാൾ തൻ്റെ അയൽക്കാരനെ കല്ലുകൊണ്ടോ മുഷ്ടികൊണ്ടോ ഇടിക്കുകയും മരിച്ചില്ലെങ്കിലും അവൻ ശയ്യാവലംബിയാകുകയും ചെയ്തുവെന്നിരിക്കട്ടെ. അവൻ എഴുന്നേൽക്കുകയും തൻ്റെ ഊന്നുവടിയോടെ പുറത്തു സഞ്ചരിക്കുകയും ചെയ്താൽ മർദ്ദകൻ കുറ്റവിമുക്തനായിരിക്കും. എങ്കിലും അയാൾ അവൻ്റെ വിശ്രമകാലത്തേക്ക് വേണ്ടത് നൽകണം. സുഖപ്പെടും വരെ അവനെ ചികിത്സിക്കുകയും വേണം. ഒരാൾ തൻ്റെ ദാസനെയോ ദാസിയെയോ വടികൊണ്ട് പ്രഹരിക്കുകയും അവൻ അയാളുടെ കൈക്കീഴിൽ തന്നെ മരിക്കുകയും ചെയ്താൽ നിശ്ചയമായും പ്രതികാരം ചെയ്യപ്പെടണം. എന്നാൽ അവൻ ഒന്നോ രണ്ടോ ദിവസം കൂടി അതിജീവിച്ചാൽ പ്രതികാരം ചെയ്യപ്പെടരുത്. കാരണം അവൻ അയാളുടെ ധനമാണ്. ആളുകൾ വഴക്കടിക്കുമ്പോൾ അവർ ഒരു ഗർഭിണിയെ തള്ളിയിടുകയും അവളുടെ കുട്ടികൾ പുറത്തു വരികയും എന്നാൽ ആപത്തൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം പിഴ വസൂലാക്കപ്പെടണം. ആ സ്ത്രീയുടെ ഭർത്താവ് അവൻ്റെ മേൽ ചുമത്തുന്നതിനനുസരിച്ച് അയാൾ ന്യായാധിപൻ മുഖേന നൽകണം. എന്നാൽ ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ നീ ജീവന് പകരം ജീവൻ കൊടുക്കണം. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, കൈക്കു പകരം കൈ, കാലിനു പകരം കാല്, പൊള്ളലിനു പകരം പൊള്ളൽ, മുറിവിനു പകരം മുറിവ്, പ്രഹാരത്തിനു പകരം പ്രഹാരം. ഒരാൾ തൻ്റെ ദാസൻ്റെ കണ്ണോ ദാസിയുടെ കണ്ണോ അടിച്ചു പൊട്ടിച്ചാൽ അവൻ്റെ കണ്ണിനു പകരം അയാൾ അവനെ സൗജന്യമായി വിട്ടയക്കണം. ഒരാൾ തൻ്റെ ദാസൻ്റെ പല്ലോ ദാസിയുടെ പല്ലോ അടിച്ചു കൊഴിച്ചാൽ അവൻ്റെ പല്ലിനു പകരം അയാൾ അവനെ സൗജന്യമായി വിട്ടയക്കണം. ഒരു കാള ഒരു പുരുഷനെയോ സ്ത്രീയെയോ കുത്തുകയും അയാൾ മരിക്കുകയും ചെയ്താൽ ആ കാള കല്ലെറിയപ്പെടുക തന്നെ വേണം. അതിൻ്റെ മാംസം ഭക്ഷിക്കപ്പെടരുത്. എന്നാൽ കാളയുടെ ഉടമസ്ഥൻ നിരപരാധനായിരിക്കും. എന്നാൽ ഒരു കാള പതിവായി കുത്തുന്നതായിരിക്കുകയും അതിൻ്റെ ഉടമസ്ഥനെതിരെ പരാതിയുണ്ടായിരുന്നിട്ടും അവൻ അതിനെ ശ്രദ്ധിക്കാതിരിക്കുകയും അത് ഒരു പുരുഷനെയോ സ്ത്രീയെയോ കൊല്ലുകയും ചെയ്താൽ ആ കാള കല്ലെറിയപ്പെടണം. അതിൻ്റെ ഉടമസ്ഥനും വധിക്കപ്പെടണം. അവൻ്റെ മേൽ പരിഹാരദ്രവ്യം ചുമത്തപ്പെട്ടാൽ അവൻ തൻ്റെ മേൽ ചുമത്തപ്പെട്ടതെല്ലാം അനുസരിച്ച് തൻ്റെ ജീവൻ്റെ വീണ്ടെടുപ്പ് വില നൽകണം.
അത് ഒരു മകനെ കുത്തുകയോ ഒരു മകളെ കുത്തുകയോ ചെയ്താലും ഈ നിയമം അനുസരിച്ച് തന്നെ അവനോട് ചെയ്യപ്പെടണം. ഒരു ദാസനെയോ ദാസിയെയോ ആണ് കാള കുത്തുന്നതെങ്കിൽ അയാളുടെ യജമാനന്മാർക്ക് മുപ്പത് ഷെക്കൽ വെള്ളി അവൻ നൽകണം. കാള കല്ലെറിയപ്പെടുകയും വേണം. ഒരാൾ കിണർ തുറന്നിടുന്നത് മൂലമോ കിണർ കുഴിച്ചിട്ട് അത് മൂടാതിരിക്കുന്നത് മൂലമോ അവിടേക്ക് ഒരു കാളയോ കഴുതയോ വീഴാനിടയായാൽ അയാൾ പരിഹാരം ചെയ്യണം. പണം അതിൻ്റെ ഉടമസ്ഥന്മാർക്ക് നൽകണം. എന്നാൽ ചത്ത മൃഗം അയാൾക്കുള്ളതായിരിക്കും. ഒരാളുടെ കാള തൻ്റെ അയൽക്കാരൻ്റെ കാളയെ ആക്രമിക്കുകയും അത് ചാകുകയും ചെയ്താൽ അവർ ജീവനുള്ള കാളയെ വിറ്റിട്ട് അതിൻ്റെ പണം പങ്കിടണം. ചത്ത കാളയെയും പങ്കിടണം. എന്നാൽ കാള പതിവായി കുത്തുന്നതാണെന്നറിഞ്ഞിട്ടും അതിൻ്റെ ഉടമസ്ഥൻ അതിനെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവൻ കാളയ്ക്കു പകരം കാളയെ നഷ്ടപരിഹാരം കൊടുക്കണം. ചത്ത മൃഗം അവനുള്ളതായിരിക്കും. ഒരാൾ കാളയെയോ ആട്ടിൻകുട്ടിയെയോ മോഷ്ടിച്ച് അതിനെ അറക്കുകയോ വിൽക്കുകയോ ചെയ്താൽ അയാൾ ഒരു കാളയ്ക്ക് പകരം അഞ്ച് കന്നുകാലികളെയും ഒരു ആട്ടിൻകുട്ടിക്ക് പകരം നാല് ആടുകളെയും പരിഹാരമായി നൽകണം.